ഇനി നാടൻ ചിക്കൻ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? അപ്പോൾ എങ്ങനെയാണെന്നല്ലേ, അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ. തക്കാളി, പച്ചമുളക്, സവാള ഇവയെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെക്കുക. പച്ചമുളക് അരിയുമ്പോൾ നീളത്തിൽ അരിഞ്ഞ് വെക്കണം. ശേഷം ഒരു അമ്മിക്കല്ലിനകത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരയ്ക്കുക കേട്ടോ. അരച്ച് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന് മുമ്പേ ചിക്കൻ എന്തായാലും കഴുകി വൃത്തിയാക്കണ്ടേ. കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ നല്ലപോലെ കഴുകിയെടുത്ത ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് നാടൻ തൈര് ചേർക്കുക. പാകത്തിന് ഉപ്പും ഇട്ട് പിന്നെ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടുക. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും എല്ലാം ഇട്ട് ഇച്ചിരി ഗരം മസാലപ്പൊടിയും, ഗരം മസാലപ്പൊടി വേണമെങ്കിലിടാം, അല്ലെങ്കിൽ അതിന് നമുക്കിച്ചിരി ചിക്കൻ മസാലപ്പൊടി ഇട്ടാലും മതി, നിർബന്ധമില്ല. അപ്പം കുറച്ച് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം ഈ പൊടികളെല്ലാം ചേർത്ത് ഇളക്കി യോജിപ്പിച്ചിട്ട് മാറ്റി വയ്ക്കുക, റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം അടുപ്പ് കത്തിക്കുക. അടുപ്പ് കത്തിച്ചിട്ട് ഞാൻ ഉരുളിയാണ് കേട്ടോ എടുക്കുന്നത്. ഉരുളിയിൽ കുറച്ച് നാടൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ച് നമ്മൾ കുറച്ച് മുമ്പ് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും സവാളയും എല്ലാം ഇട്ട് നല്ലപോലെ വഴറ്റുക.
നമുക്കിനി അടുത്ത മഞ്ഞപ്പൊടി വരാറായി. ഈ പ്രാവശ്യത്തെ അമ്മ പഠിച്ചു
വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. നല്ല വഴണ്ട് വരുന്ന സമയത്തിന് പരുവത്തിന് കുറച്ച് മുമ്പേ നമ്മൾ ചിക്കനാണെങ്കിൽ മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയെല്ലാം ചേർത്തതാണ്. എന്നാലും ഇതിന് ചേർക്കണമല്ലോ, ചേർക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് ചേർത്താൽ മതി, എരിവിനനുസരിച്ച്. കാരണം ഓൾറെഡി നമ്മൾ ചേർത്തതാണ് ചിക്കനിൽ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല പോലെ തക്കാളിയും സവാളയും പച്ചമുളകും ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി നല്ലപോലെ വഴണ്ടി വരുന്ന പരുവത്തിന് കുറച്ച് വെള്ളം ചേർത്ത് ഒരു ഗ്രേവി പോലാക്കുക. ഗ്രേവി പോലാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കനെ അതിലേക്ക് ഇടുക. ചിക്കനെ അതിലേക്കിട്ട ശേഷം മൂടി കൊണ്ട് ഒന്ന് അടച്ച് വെക്കുക.
ചിക്കൻ ഫുള്ള് ഇട്ടേക്കട്ടെ,
നല്ലോണം വെന്ത് അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്താൽ, ഒത്തിരി വെള്ളം ചേർക്കേണ്ട കാര്യമില്ല.
ഇറക്കാനൊന്നും വേണ്ടല്ലോ.
ഓൾറെഡി നമ്മൾ മൂടി വെച്ച് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഈ ചിക്കനിലെ വെള്ളം നല്ലപോലെ ഊറി വരും അതിനകത്തിലേക്ക്. അപ്പോൾ അതിന് പാകത്തിന് വെള്ളം ചേർത്ത് വേവിച്ചാൽ മതി. നല്ലോണം വെന്തിട്ടുണ്ടോയെന്ന് ഇടയ്ക്ക് നമ്മൾ ഒന്ന് സിമ്മ് കുറച്ചിട്ട ശേഷം വെന്തിട്ടുണ്ടോ എന്നൊന്ന് ചട്ടുകം വെച്ചിട്ടൊന്ന് ചിക്കൻ്റെ കൊട്ടിന്ന് ഇളകി വരുന്നുണ്ടോയെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഒന്നുകൂടെ ഒന്ന് ഗ്രേവി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ കുറച്ച് തീയൊക്കെ കുറച്ച് വേവിച്ച് വെക്കാൻ നോക്കുന്നു. എല്ലാം കഴിഞ്ഞ് വെന്ത ശേഷം നമ്മൾ മൂടി ചെറുതായിട്ടൊന്ന് തിളയ്ക്കുന്നു. നമ്മുടെ ചിക്കൻ ഏകദേശം ഒരു പരുവമായിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് കൊട്ട് മീൻസ് നമ്മുടെ എല്ലിൻ്റെ ഭാഗത്തു നിന്ന് ഇറച്ചി ഇങ്ങനെ ഇളകി വരുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് നാവിൽ വെച്ച് നോക്കുക. നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കുറച്ച് നമ്മുടെ എരിവിന് നമ്മുടെ ഇതിനനുസരിച്ച് എരിവും ഉപ്പും ചേർക്കുക. ഇച്ചിരി ചിക്കൻ മസാലപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ, മസാല കുറവാണെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ചേർത്ത് വീണ്ടും കറിയൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം നമ്മുടെ കറിയൊക്കെ ഒന്ന് പാകത്തിനായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറിവേപ്പിലയിട്ട് കറിയൊക്കെ ഒന്ന് സെറ്റാക്കാം. ഏകദേശം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.